മച്ചാമാരെ, അപ്പോൾ നമുക്കിന്നേ ഒരു രണ്ട് ഫില്ലർ ഇടാണ്ട് കേട്ടോ. ഫില്ലർ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ലിൻഡലിൻ്റെ ബോട്ടൺ അടിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് രണ്ടാളുണ്ട് കേട്ടോ. നമുക്ക് ഫില്ലർ ഇടാനുള്ളത് ഇവിടെ കേട്ടോ. ഈ രണ്ട് ഫില്ലർ ഇടാനുള്ളത്. ഫില്ലർ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ബോട്ടൺ അടിക്കാനൊക്കെ ഉണ്ട്. ഇത് നമ്മളെ പുതിയ സൈറ്റാട്ടോ. അങ്ങനെ നമ്മളെ ഫില്ലറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബോട്ടിന് അടിക്കാനാണ്. ലിൻഡൽ അടിക്കാൻ വേണ്ടി കുറച്ച് പുതിയ പല കയറുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ നിർത്തിട്ടോ. ഏകദേശം ബോട്ടിനൊക്കെ നമ്മൾ പഠിച്ചു കേട്ടോ. നമുക്കിനി റണ്ണറും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇവിടെ നമുക്ക് റാക്ക് വരാനുണ്ട്. അതുപോലെ അടുക്കളയിലൊക്കെ റാക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കി നാളെ.